മലപ്പുറത്ത് ബീവറേജ് ഷോപ്പിൽ നിന്ന് വില കൂടിയ മദ്യം മോഷ്ടിച്ച യുവാവ് അറസ്റ്റിൽ. നമ്പൂരിപ്പൊട്ടി സ്വദേശി മുഹമ്മദ് ഷഹീനാണ് പിടിയിലായത്. ജീവനക്കാരെ ആസൂത്രിതമായി കബളിപ്പിച്ച ശേഷമായിരുന്നു മോഷണം.
കഴിഞ്ഞ 30-നാണ് സംഭവം. നിലമ്പൂർ ബിവറേജ് ഷോപ്പിൽ നിന്നാണ് മദ്യം മോഷണം പോയത്. കസ്റ്റമേഴ്സിന് സ്വയം മദ്യം തിരഞ്ഞെടുക്കാൻ കഴിയുന്ന കൗണ്ടറിലാണ് മോഷണം നടന്നത്. പ്രതിയും സുഹൃത്തും ഷോപ്പിൽ പ്രവേശിച്ച് ഒരാൾ സ്റ്റാഫിന്റെ ശ്രദ്ധ തിരിക്കുകയും രണ്ടാമത്തെയാൾ മദ്യം പ്രത്യേക അറകളുള്ള പാന്റിൽ ഒളിപ്പിച്ച് കടത്തുകയുമായിരുന്നു. സ്റ്റോക്ക് പരിശോധിച്ചപ്പോഴാണ് 11,630 രൂപ വില വരുന്ന 3 മദ്യക്കുപ്പികളുടെ കുറവ് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് CCTV പരിശോധിച്ചപ്പോൾ മദ്യം മോഷ്ടിച്ചതാണെന്ന് മനസ്സിലായി. ഇന്നലെ വൈകുന്നേരം മുഹമ്മദ് ഷഹീൻ മദ്യം വാങ്ങാൻ വന്നപ്പോൾ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുകയും പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നമ്പൂരിപ്പൊട്ടി കാഞ്ഞിരപ്പുഴയോരത്ത് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിയപ്പോൾ ഉപേക്ഷിച്ച മദ്യക്കുപ്പികൾ കണ്ടെടുത്തു. ബെവ്കോയുടെ മറ്റു ഷോപ്പുകളിലും പ്രതികൾ മോഷണം നടത്തിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.